ചാത്തൻ സ്വാമിയുടെ ഭക്തര് അല്ലെങ്കിൽ സാധകര്, ചാത്തൻ സ്വാമി എന്ന് ഉദ്ദേശിച്ചത് വിഷ്ണുമായ മായ കുട്ടിച്ചാത്തൻ എന്നൊക്കെ വിളിക്കുന്ന ചാത്തനെയാണ്. അങ്ങനെയുള്ള ചാത്തനെ ഉപാസിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, വിശ്വസിക്കുന്ന ആളുകൾ പോത്തിറച്ചി കഴിക്കരുത് എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. പല ആളുകളും കാണാൻ വരുമ്പോഴും ഇത് ചോദിക്കാറുണ്ട്, പോത്തിറച്ചി കഴിക്കാൻ പറ്റുമോ? പോത്തിറച്ചി എന്ന് മാത്രമല്ല, ധാർമ്മികമല്ലാത്ത ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല, ധാർമ്മികമായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ മാംസസംബന്ധിയായ ഒരു വിഷയമാണ്. അപ്പൊ നമ്മളത് പറ്റില്ല പറ്റില്ല എന്ന് കാലങ്ങളായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇനി വരുന്ന കാലഘട്ടത്തിൽ വരുന്ന തലമുറയോട് അതരുത് ഇതരുത് എന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്കറിയാം, ഇപ്പൊ AI സാങ്കേതികത ഒക്കെയുള്ള ഈ കാലഘട്ടത്തിൽ നമ്മളെക്കാൾ ഉയർന്ന ചിന്താപദ്ധതി അവർക്കുണ്ട് എന്ന് മനസ്സിലാക്കുക. വരുന്ന കുട്ടികൾക്ക് നമ്മളുടെ ഈ പ്രായത്തിലുള്ള ആളുകൾ ചിന്തിക്കുന്ന ചിന്ത ചിലപ്പോൾ അവർക്കുണ്ടായിരിക്കും, ഉണ്ട്. അങ്ങനെയുള്ള കുട്ടികളോട് കേവലം അരുത് എന്ന് പറയുന്ന നേരത്ത് അവര് സ്വാഭാവികമായിട്ടും ചോദിക്കുക, എന്തുകൊണ്ടരുത് എന്ന്, എന്തുകൊണ്ടരുത്? അപ്പൊ നമ്മൾ പോത്തിറച്ചി കഴിക്കാൻ പറ്റില്ല, പോത്തിറച്ചി കഴിക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ആ ദൈവം വേണ്ട വെച്ചാൽ പോരെ അല്ലേ പറയുക? അല്ലെങ്കിൽ ദൈവമാണോ പോത്തിറച്ചിയിലെ ഭേദം കാണുക, ഭക്ഷണത്തിലെ ഭേദം കാണുക ദൈവമാണോ? ഇനിയിപ്പോ ഒരു ഇറച്ചിവെട്ടുകാരൻ അയാൾ ചാത്തനെ ഉപാസിക്കുന്നുണ്ടെങ്കിൽ, അത് പോത്തിറച്ചി കിട്ടുന്ന ആളാണെങ്കിൽ അയാളോട് പ്രീതിപ്പെടില്ല. ചാത്തൻ എന്ന് പറഞ്ഞാൽ ചാത്തന് കർമ്മഭേദം വന്നു, മനുഷ്യരിലെയൊക്കെ വേർതിരിവ് വന്നു, ഇല്ലേ, തൊഴിലില് ഭേദം വന്നു, അതൊരു ദൈവമായി അംഗീകരിക്കാൻ പറ്റും. നമ്മളെ സംബന്ധിച്ചിട്ടൊന്നും ഇല്ല, അപ്പൊ പിന്നെ ചാത്തനെ സംബന്ധിച്ച് എന്തായാലും ഇല്ല, പുതിയ തലമുറ തള്ളിക്കളയും. അപ്പൊ നമ്മൾ അരുതേ അരുതേ എന്ന് പറയുന്നതിനൊപ്പം തന്നെ എന്തുകൊണ്ട് അരുതേ എന്ന് പറയാനും അത് പറഞ്ഞു കൊടുക്കാനും നമ്മൾ തയ്യാറാവണം. അത്രയൊരു വിഷയമാണ് നമ്മളന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പൊ ഇവിടെ ചാത്തന്റെ ഭക്തര് പോത്തിറച്ചി കഴിക്കരുത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈശ്വരോപാസന ചെയ്യുമ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ദൈവം ഇതൊക്കെ തരുമോ, ദൈവമാണോ ഇതൊക്കെ തരുന്നേ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇല്ലേ? അപ്പൊ ഇവിടെ ഒരു കാര്യം, ഈ ഈശ്വരാരാധന അല്ലെങ്കിൽ ഈ ഉപാസനകൾ ചെയ്യുന്നത് ഈശ്വരപ്രീതി എന്നുകൊണ്ട് ബാഹ്യമായി നിൽക്കുന്ന ഒരു ശക്തിയെ പ്രീതിപ്പെടുത്താനാണ് എന്ന് കരുതുന്ന മൂഢതയാണ് ഈ ചോദ്യങ്ങൾക്കൊക്കെ കാരണം. ഇത്തരം ജൽപ്പനങ്ങളൊക്കെ അതിൽ നിന്നുണ്ടാവുന്നത്. സത്യത്തിൽ നമ്മൾ ഉപാസിക്കുന്നത് നമ്മുടെ തന്നെ ഉള്ളിലുള്ള ആത്മചൈതന്യത്തെയാണ്.
അതിന് ഓരോ ഭാവത്തിൽ നമ്മൾ കണ്ടുപാസിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ വിഷ്ണു മായ അല്ലെങ്കിൽ മായ കുട്ടിച്ചാത്തനായിട്ട് ഉപാസിക്കുന്ന ആ ഒരു സ്വരൂപത്തിലാണ് ആരാധിക്കുന്നത്. അപ്പൊ തൻ്റെ ഉള്ളിലെ ആത്മചൈതന്യത്തെയാണ് ഉപാസിക്കുന്നത്. അതിന് ഉപാധികൾ വെച്ചു. ഒരു താന്ത്രിക രീതിയാണ് ഉപാധികളിലൂടെ ഈശ്വരോപാസന ചെയ്യുക. പക്ഷെ നമ്മളുടേതായിരിക്കുന്ന എന്താവശ്യമാണോ, ചിലർക്ക് ചിലപ്പോൾ ഭൗതികമായ ആവശ്യങ്ങളായിരിക്കാം, മറ്റു ചിലർക്ക് ആത്മീയമായ സാക്ഷാത്കാരമായിരിക്കാം, ചിലപ്പോൾ രണ്ടുമായിരിക്കാം. അപ്പൊ അതിനോരോ ക്രമങ്ങൾ വെച്ചു. അപ്പൊ ഭൗതികമായതും ആത്മീയമായിട്ടുള്ള ചിന്താ പദ്ധതികൾക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ അത് നമ്മൾ അത്തരം ഉപാസനകൾ ചെയ്യുമ്പോൾ ഇത്തരം ദ്രവ്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ സാധനാ പദ്ധതികളിലൂടെയോ ഉണ്ടാകുന്നത് നമ്മുടെ തന്നെ ഉള്ളിലുള്ള അല്ലെങ്കിൽ ബാഹ്യമായിരിക്കുന്ന ഇന്ദ്രിയങ്ങളും അവയവങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ വേണ്ടതിന് ലഭിക്കുന്നു. എന്തുകൊണ്ടാണ് പ്രകൃതിയിൽ നിന്ന് ലഭിച്ചേ? മാവിൽ മാങ്ങ ഉണ്ടാകുന്നത് പുറത്തുനിന്ന് ആരും കൊടുത്തൊന്നുമല്ല, അതിൽ തന്നെ ഉണ്ടായതാണ്. അത് പ്രകൃതി തന്നെ ഉള്ളതാണ്. അപ്പൊ നമുക്ക് വേണ്ടതെല്ലാം ലഭിക്കേണ്ടത് പ്രകൃതിയിൽ നിന്ന് തന്നെയാണ്. പ്രകൃതിയിൽ നിന്ന് അന്യമായതാണ് നമ്മൾ എന്ന് നമ്മൾ ധരിക്കുന്നിടത്താ പ്രശ്നം. ഈശ്വരനും നമ്മളും ദൈവവും നമ്മളും വേറെ വേറെയാണ് എന്ന് കരുതുന്ന പോലെ തന്നെയാണ് പ്രകൃതിയും നമ്മളും വേറെ വേറെ. പഞ്ചഭൂതാത്മകമാണ് ഈ കാണായ പ്രപഞ്ചം. പഞ്ചഭൂതാത്മകമാണ് നമ്മളും. പഞ്ചഭൂതാത്മകമായ പ്രകൃതിക്ക്, പ്രപഞ്ചത്തിന് ഒരു ജീവശക്തിയുണ്ട്, ഒരു ബോധമണ്ഡലമുണ്ട്. ഇതുപോലെ നമുക്കും ചിന്താശക്തിയും ജീവശക്തിയും ബോധമണ്ഡലമൊക്കെ ഉണ്ട്. അപ്പോൾ ആത്യന്തികമായി നമ്മൾ പഞ്ചഭൂതാത്മകമായ ശരീരത്തിന്റെ ഒക്കെ സൂക്ഷ്മമായ വശം ആ ബോധമണ്ഡലമാണ്. ആ ബോധമണ്ഡലത്തെയാണ് നമ്മൾ ശിവൻ, നല്ലച്ഛൻ, അള്ളാ, യഹോവ എന്നൊക്കെ പല പേരിട്ട് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബോധമണ്ഡലത്തിൽ നിന്ന് ആവിഷ്കരിക്കപ്പെട്ട പഞ്ചഭൂതങ്ങൾ ചേർന്ന് പഞ്ചീകരണ പ്രക്രിയ എന്നൊക്കെയാണ് വേദാന്തം പറയുക. പലതായിട്ട് പിരിഞ്ഞിട്ട് പല പല രൂപത്തിലും ഭാവത്തിലും വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ബാഹ്യ പ്രകടിതമായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്ക് ആ സൂക്ഷ്മതയിലേക്ക് പ്രവേശിച്ചാൽ ആ സൂക്ഷ്മതയും പുറത്തുള്ള സൂക്ഷ്മതയും ഭൗതികതയൊക്കെ ഒന്നിനാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ സുഖകരമായിട്ട് മാറും. അതായത് ബാഹ്യമായ ഒരാളല്ല നമുക്കൊന്നും തരുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. ബാഹ്യമായിട്ടൊരാളല്ല, അങ്ങനെ കരുതുമ്പോഴാണ് ഈ പ്രശ്നം. നമ്മൾ ആ സൂക്ഷ്മതയിലേക്ക് ഇറങ്ങാൻ ഈ വിഷയാസക്തി കൊണ്ട് വിഷയങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത്, സംസാര സാഗരത്തിലല്ലേ, വിഷയങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പലപ്പോഴും സൂക്ഷ്മത കൈവരിക്കാൻ പറ്റില്ല. അതിനുള്ള ഉപാധികളും ഉപാസനയൊക്കെ വെച്ചത്. അതൊന്നും വേണ്ടാത്ത ആളുകൾക്ക് അതൊക്കെ അങ്ങനെയും പോവാം, ഇതിന് വിരോധമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് നമ്മളിപ്പോ ഈ ചാത്തനെ ഉപാസിക്കുന്ന ആളുകൾ പോത്തിറച്ചി കഴിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അപ്പോൾ ഒരു ഉപാധിയാണ് പോത്ത്, അല്ലെങ്കിൽ ഒരു ഭക്ഷണ വിഭവം. പക്ഷെ പൂജാക്രമത്തിലൊക്കെ വരുമ്പോൾ അത് ഉപാധിയാണ്, ദ്രവ്യമാണ്. അപ്പൊ എന്തുകൊണ്ട് പോത്ത്? ഒരു പോത്തിന്റെ പോത്ത് എപ്പോഴും നടക്കുന്ന ഒരാളാണോ? നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഒരാളെന്ന ഭാവമൊക്കെ നമ്മൾ സാധാരണ ലെവലിലാണ്. എന്നിട്ട് തലം തെറ്റി കഴിഞ്ഞാൽ വേറെ രീതിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു കുട്ടി പോത്തിന്റെ പുറത്ത് നടക്കുന്നതിന്റെ അപ്പുറം അതിന് കുറെ സൂക്ഷ്മാർത്ഥങ്ങളുണ്ട്. കുട്ടി പോത്തിന്റെ പുറത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന തലമുറ നമ്മളോട് മുഖത്ത് വിരൽ വെച്ച് ഷെയിം പറഞ്ഞിട്ട് അമർകഥ അമർചിത്രകഥ വേണ്ട എന്നൊക്കെ പറയും. അപ്പൊ അവിടെയാണ് ഈ ബോധമണ്ഡലത്തോടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പറയേണ്ടത്, സൂക്ഷ്മമായിട്ടുള്ള ബോധമണ്ഡലം, ചിന്താശക്തിയൊക്കെ പറയേണ്ടത്.
തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് ഈ പ്രപഞ്ചമുണ്ടായി എന്നാണ് തന്ത്രത്തിന്റെ വീക്ഷണം. സർവേശ്വരൻ തന്റെ ഇച്ഛാശക്തി കൊണ്ട് ഉണ്ടാക്കി, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ടില്ല, വേറെ ബ്ലാക്ക് മാജിക് ഒന്നും കാണിച്ചില്ല, ഇച്ഛാശക്തി കൊണ്ട് ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കൂടിയില്ല. അപ്പൊ അത് പറഞ്ഞ പോലെ നമ്മൾ ഈ പോത്തിനെ വാഹനമാക്കി അറിയുമ്പോൾ ആ പോത്ത് എന്താണ്? അവിടെയാണ് പോത്തിന് പല ആത്മീയ അർത്ഥങ്ങളുണ്ട്. ഇവിടെ ചാത്തന്റെ പോത്തിന് അല്ലെങ്കിൽ ചാത്തന്റെ ഭക്തർ പോത്തിനെ ഭക്ഷിക്കരുത്, പോത്തിൻ മാംസം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ എടുക്കേണ്ടത് കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ കാമ്യം, നമ്മൾ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി, ഇതിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചാത്തനെ ഉപാസിക്കുന്നവര് പോത്തിറച്ചി കഴിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം അവിടെ പോത്തെന്ന് പറയുന്നത് ഈ കാമ്യതയുടെ, കാമത്തിന്റെ, കാമം എന്ന് പറഞ്ഞാൽ ഈ സെക്ഷുവൽ ആയിട്ടുള്ള ചിന്ത മാത്രമല്ല, ആഗ്രഹം എന്നുള്ള അർത്ഥത്തിലാണ്. ആഗ്രഹങ്ങളുടെ സ്വരൂപമാണ് പോത്ത്. ഇതിപ്പോ ചില ശ്രീവിദ്യാ സാധകരൊക്കെ കൗളമാർഗം പിൻപറ്റുന്ന ആളുകൾ, അവർക്ക് കരിമ്പൊക്കെ അവര് ലളിതാ പരമേശ്വരിയുടെ കയ്യിലുണ്ടാവും. അത് ചില ആളുകൾ ഹോമത്തിനെടുക്കില്ല. ഗണപതി ഹോമത്തിലോ കരിമ്പൊക്കെ പറഞ്ഞിട്ട് അഷ്ടദ്രവ്യത്തിൽ കരിമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ഹോമിക്കില്ല. അതിന് കാരണം മനോരൂപേഷു കോദണ്ഡ, മനസ്സാകുന്ന രൂപമാണ്, അല്ലെങ്കിൽ ആ കരിമ്പുമില്ലെന്ന് പറഞ്ഞാൽ മനസ്സാണ്, മനസ്സിന് ആഗ്രഹങ്ങളുണ്ട്, അതിനെ ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നൊരു ഭാവം ഉള്ള രീതികൾ. ഇതേ പറഞ്ഞ പോലെയാണ് കാമ്യതയെ ഹനിക്കാൻ പാടില്ല. കാമ്യതയെ ഹനിച്ചാൽ എനിക്ക് കാമുണ്ടാവില്ല. കാമുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ആഗ്രഹപൂർത്തീകരണം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് ലക്ഷ്യത്തിനാണ് പോകുന്നതെങ്കിൽ അത്തരം ചിന്തയുള്ള ആളുകളാണെങ്കിൽ ഒരിക്കലും പോത്തിറച്ചി കഴിക്കരുത് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. പിന്നെ ജീവശക്തി കൊണ്ടിനോടൊക്കെ ബന്ധപ്പെട്ട അർത്ഥങ്ങളുണ്ട്. നമ്മൾ ഒറ്റ അർത്ഥമേ പറയുള്ളൂ. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അപ്പൊ അവിടെ എന്താണ്, നമ്മൾ ഉപാധികളിലൂടെ അല്ലെങ്കിൽ സങ്കല്പത്തിലൂടെ പോകുമ്പോൾ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തിയാണ്. നമ്മളുടെ സങ്കല്പത്തിൽ ആഗ്രഹങ്ങൾ ലഭിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹങ്ങളുടെ പ്രതീകമായിരിക്കുന്ന പോത്തിനെ ഹനിച്ച് ഭക്ഷിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ അവിടെ ബ്ലോക്ക് ആവുന്നു. നമ്മുടെ ഉള്ളിൽ നിന്ന് തരേണ്ട നമ്മളുടെ ആ ബോധമണ്ഡലം അല്ലെങ്കിൽ ആ ജീവശക്തി എന്ത് ചെയ്യാണ്, അതിനെ ബ്ലോക്ക് ചെയ്ത് നമുക്ക് കിട്ടില്ല. അതിനു വേണ്ടി നമ്മൾ ആ സങ്കല്പത്തിൽ ആ ഒരു ഉപാസനാ പദ്ധതിയിൽ പോകുമ്പോൾ നമ്മൾ ആ ഉപാസന നിഷ്കർഷിക്കുന്ന രീതിയിൽ തന്നെ പോകും. എങ്ങനെയാണ് അതിൽ പോത്തിറച്ചി നമ്മളോട് കഴിക്കാൻ പാടില്ല, പോത്തിനെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു കർമ്മത്തിനോട് നമുക്ക് യോജിപ്പുണ്ടായിട്ടല്ല, ചാത്തന് പോത്തിറച്ചിയോട് പ്രശ്നം ഉണ്ടായിട്ടല്ല, പോത്തിനെ കൊല്ലാത്ത കേടുമില്ല, അതിനൊക്കെ വേറെ വിഷയങ്ങളുണ്ട്. പോത്തിനെ കൊല്ലുന്നുണ്ടോ കൊന്നിട്ടുണ്ടോ എന്നൊക്കെ വേറെ വിഷയം ഉണ്ടാക്കി നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പൊ ഇവിടെയാണ് ആഗ്രഹങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് കാമ്യകർമ്മങ്ങളുടെ ഭാഗമായിട്ട് ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ഒക്കെ പോകുന്ന ആളുകളാണെങ്കിൽ അവരൊരിക്കലും പോത്തിറച്ചി കഴിക്കരുത്. ഇനി ഏതിറച്ചിയായാലും ശരി, അത് ചാത്തനെ ഉപാസിക്കല്ല, മറ്റേത് ദേവതയായാലും ശരി, ധാർമ്മികമായിട്ടല്ലാത്ത മാംസം മാത്രമല്ല ഒരു ഭക്ഷണവും കഴിക്കാൻ വിധിയില്ല. ധാർമ്മികമായിട്ട് ഈശ്വരാർപ്പണം, ഈശ്വരനെ സമർപ്പിച്ചത് മാത്രം കഴിക്കുക. അല്ലാതെ കഴിക്കുന്നവരെ കള്ളൻ എന്നാണ് ഭഗവത്ഗീത പോലും വിളിക്കുന്നത്. നമ്മൾ കള്ളനാകാതിരിക്കുക. സമ്പ്രദായം ഇതിന്റെ ശാസ്ത്രീയത മനസ്സിലാക്കി ദൈവത്തെ ബാഹ്യമായി കാണാതെ തൻ്റെ ഉള്ളിൽ കണ്ട് തൻ്റെ ഉള്ളിലുള്ളത് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടേ നിറഞ്ഞു നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി അത് എല്ലാവരിലും കാണുക. ഈ പ്രതീകാത്മക ആരാധന എല്ലാ മതങ്ങളിലും ഉണ്ട്. ഇപ്പൊ മുസ്ലിം മതസ്ഥര് മക്കയിൽ പോയിട്ട് പിശാചിനെ കല്ലെറിയുന്നുണ്ട്.
കല്ലെറിഞ്ഞുകൊണ്ട് പിശാച് പോകൂ ഇല്ലാന്ന് അവർക്കും അറിയാം. പക്ഷെ നമ്മൾ പ്രതീകാത്മക വർഷിപ്പാണ് ഇല്ലേ, ഇങ്ങനെ ക്രൈസ്തവർ കുരിശേറ്റുന്നൊക്കെ ആയിട്ട്. അപ്പൊ പ്രതീകാത്മക ആരാധന നമ്മളെ സൂക്ഷ്മതയിലേക്ക് നയിക്കാനുള്ളതാണ്. അത് ആ തലത്തിൽ ഉള്ള ആളുകൾക്കാണ്, എല്ലാവർക്കും വേണ്ടതല്ല. എല്ലാവർക്കും ഉള്ളതാണ് എല്ലാമെങ്കിലും എല്ലാം എല്ലാവർക്കും ഉള്ളതല്ല.